നമസ്കാരം. ഖത്തറിൽ തടവിലായിരുന്ന മലയാളിയടക്കം 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥരെയും വിട്ടയച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന 8 മുൻ ഇന്ത്യൻ നാവികരെയാണ് ഖത്തർ സ്വതന്ത്രരാക്കിയത്. മലയാളിയായ രാകേഷ് ഗോപകുമാർ അടക്കം 8 പേരെയും വിട്ടയച്ചു. ഇവരിൽ 7 പേരും നാട്ടിലേക്ക് മടങ്ങി. ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരായിരുന്ന commander Purnendu Tiwari, commander Sugunakar Pakala, commander Amit Nagpal, commander Sanjeev Gupta, captain Navtej Singh Gill, captain Birendrakumar Varma, captain Saurabh Vasisht, നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് ഖത്തറിലെ ജയിലിൽ കഴിഞ്ഞിരുന്നത്. qatar emir 8 പേരെയും വിട്ടയക്കാനുള്ള ഉത്തരവ് നൽകുകയായിരുന്നു. നേരത്തെ ഇവരുടെ വധശിക്ഷ റദ്ദാക്കി തടവ് ശിക്ഷ കോടതി നൽകിയിരുന്നു. qatar അമീറിന്റെ തീരുമാനത്തെ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. 7 പേർ ഇന്ത്യയിലേക്ക് തിരിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് പുലർച്ചെ വാർത്താക്കുറിപ്പിലൂടെയാണ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. 2023 ഒക്ടോബറിലായിരുന്നു ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. ശിക്ഷിക്കപ്പെട്ട മുൻ നാവികരുടെ കുടുംബം നൽകിയ അപ്പീൽ പരിഗണിച്ച് ഡിസംബർ 28-ന് അപ്പീൽ കോടതി വധശിക്ഷ റദ്ദാക്കിയിരുന്നു. പകരം ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവിലുള്ള ജയിൽ ശിക്ഷയാണ് വിധിച്ചിരുന്നത്. അൽ ദഹ്റ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 8 പേരും കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഖത്തർ അധികൃതരോ ഇന്ത്യൻ അധികൃതരോ വെളിപ്പെടുത്തിയിട്ടില്ല. മാർച്ച് 25-ന് ഇവർക്കെതിരെ കുറ്റപത്രം നൽകുകയും തുടർന്ന് ഒക്ടോബർ 26-ന് പ്രാഥമിക കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. എല്ലാവരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. നാവികസേനയിൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്ന ഇവർ വിരമിച്ച ശേഷം ഖത്തറിലെ അൽ ദഹ്റ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഖത്തറിന്റെ സായുധ സേനയ്ക്ക് പരിശീലനവും അനുബന്ധ സേവനങ്ങളും നൽകുന്ന Al Dahra Global Technologies and Consultancy Services ഒരു സ്വകാര്യ സ്ഥാപനമാണ്. റിട്ടയർഡ് കമാൻഡർ പൂർണേന്ദു തിവാരി അൽ ദഹ്റയുടെ മാനേജിംഗ് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്നു. സൈനിക സേവനത്തിനിടെ നിരവധി യുദ്ധക്കപ്പലുകളിൽ കമാൻഡറായിരുന്നു അദ്ദേഹം. 2 ഖത്തർ പൗരന്മാർക്കെതിരെയും അന്ന് കുറ്റം ചുമത്തിയിരുന്നു. അവരിൽ ഒരാൾ ദഹ്റ ഗ്ലോബൽ CEO Khamis അൽ അജ്മിയാണ്. ജാമ്യം ലഭിക്കുന്നതുവരെ 2 മാസത്തോളം അൽ അജ്മിയും ഏകാന്ത തടവിലായിരുന്നു. കസ്റ്റഡിയിലായിരുന്ന ഒരു ഒമാൻ പൗരനെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് മോചിപ്പിച്ചിരുന്നു. 2022 ഓഗസ്റ്റിലാണ് ഖത്തർ രഹസ്യാന്വേഷണ വിഭാഗം ഇവരെ അറസ്റ്റ് ചെയ്തത്. തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ സർക്കാർ വിഷയത്തിൽ നയതന്ത്ര ഇടപെടൽ നടത്തി വന്നിരുന്നു. മാർച്ച് 29-ന് കേസിന്റെ ആദ്യ വിചാരണ ആരംഭിച്ചു. ജാമ്യാപേക്ഷ പലതവണ തള്ളുകയും ഖത്തർ അധികൃതർ തടവ് നീട്ടുകയുമായിരുന്നു. തുടക്കത്തിൽ ഏകാന്ത തടവിലായിരുന്നു ഇവർ. പിന്നീട് ഇരട്ട കിടക്കയുള്ള ജയിൽ മുറികളിലേക്ക് മാറ്റുകയായിരുന്നു. കേസിലെ 7ാമത്തെ വാദം കഴിഞ്ഞ വർഷം ഒക്ടോബർ 3-നാണ് പൂർത്തിയായത്. തുടക്കത്തിൽ വിഷയത്തിന്റെ സ്വഭാവവും രഹസ്യ വിചാരണയും പരിഗണിച്ച് ഇന്ത്യക്ക് ഇടപെടുന്നതിനും പരിമിതിയുണ്ടായിരുന്നു. ജയിലിൽ കഴിയുന്നവർക്ക് ഇന്ത്യ കോൺസുലാർ സേവനങ്ങളും നിയമസഹായങ്ങളും ലഭ്യമാക്കിയിരുന്നു. നാട്ടിലേക്ക് എത്തിക്കുന്നതിന് ഇന്ത്യ സാധ്യമായ നിയമവഴികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് കോടതി വിധി ഉണ്ടാവുന്നത്.